മഞ്ചേരിയിൽ ബസ്സിനും ലോറിക്കും ഇടയിൽപ്പെട്ട് സ്വകാര്യ ബസ് കണ്ടക്ടർക്ക് ദാരുണാന്ത്യം. മുട്ടിപ്പാലം സ്വദേശി ജംഷീർ എന്ന 39-കാരനാണ് മരിച്ചത്. ഗതാഗത കുരുക്ക് തീർക്കുന്നതിനിടെ മുന്നോട്ടെടുത്ത ലോറിക്കും ബസ്സിനും ഇടയിൽപ്പെട്ടാണ് മരണം. ലോറി ഡ്രൈവർക്കെതിരെ കേസെടുത്തു.
മഞ്ചേരിക്കടുത്ത് നെല്ലിപ്പറമ്പിൽ റോഡിൽ വ്യാഴാഴ്ച രാത്രി 7 മണിയോടെയാണ് അപകടമുണ്ടായത്. മുട്ടിപ്പാലം ഉള്ളാടംകുന്ന് തറമണ്ണിൽ അബ്ദുൽ കരീമിന്റെ മകൻ ജംഷീറാണ് ലോറി ഇടിച്ചു മരിച്ചത്. 39 വയസ്സായിരുന്നു. ഗതാഗതക്കുരുക്ക് തീർക്കാൻ റോഡിലിറങ്ങിയ സ്വകാര്യ ബസ്സിലെ കണ്ടക്ടറായ ജംഷീർ ലോറിക്കും ബസ്സിനുമിടയിൽപ്പെട്ട് തൽക്ഷണം മരിക്കുകയായിരുന്നു. അരീക്കോട്ട് നിന്ന് തിരൂരിലേക്ക് പോവുകയായിരുന്ന ലീമാട്ടി ബസ്സിലെ കണ്ടക്ടറാണ് ജംഷീർ. ഗതാഗതക്കുരുക്കിനെ തുടർന്ന് ബസ്സിൽ നിന്നിറങ്ങിയ ജംഷീർ ബസ്സിനെതിരെ വന്ന ലോറി സൈഡിലേക്ക് മാറ്റാൻ ആവശ്യപ്പെട്ടു. ഇത് വാക്കേറ്റത്തിനിടയാക്കി. ലോറി മുന്നോട്ടെടുത്തപ്പോൾ ലോറിക്കും ബസ്സിനുമിടയിൽപ്പെട്ട് ജംഷീർ തൽക്ഷണം മരിക്കുകയായിരുന്നു. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. സൽമത്താണ് ജംഷീറിന്റെ ഭാര്യ. യാസീൻ, റിസ്വാൻ എന്നിവർ മക്കളാണ്. സുബൈദയാണ് മാതാവ്. ലോറി ഡ്രൈവർ തൃക്കലങ്ങോട് പൂളഞ്ചേരി അബ്ദുൽ അസീസിനെ പരുക്കുകളോടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അശ്രദ്ധമായി വാഹനമോടിച്ചതിന് അസീസിനെതിരെ കേസെടുത്തതായി പോലീസ് അറിയിച്ചു.